ജില്ലയിലെ നിർമ്മാണ മേഖലയിലെ ഗുരുതരമായ പ്രതിസന്ധി പരിഹരിക്കണമെന്ന് Cement Bricks and Manufacturers Association ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
ഈ കാലത്ത് വേണ്ടത്ര ഒരു പരിഗണന നൽകുന്നില്ല. കാരണം ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കേസ് നടക്കുന്നുണ്ട്. ഈ സംഗതി കേസ് നടക്കുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് കാര്യങ്ങൾ നീക്കുവാനോ അല്ലെങ്കിൽ അത് തുറന്ന് പ്രവർത്തിക്കാൻ വേണ്ടി ഗവൺമെന്റ് സഹായ സഹകരണം നൽകുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ക്രഷറുകൾക്ക് ഈസി, അതായത് എൻവയോൺമെന്റ് സർട്ടിഫിക്കറ്റ്, ആ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് കിട്ടി കഴിഞ്ഞാൽ മാത്രമേ പല സ്ഥാപനങ്ങളും പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ.
കരിങ്കൽ ഉൽപ്പന്നങ്ങളുടെ ലഭ്യതയിലുണ്ടായ രൂക്ഷമായ കുറവ് കാരണം നിർമ്മാണ പ്രവർത്തനങ്ങൾ സ്തംഭനാവസ്ഥയിലാണ്. ഇത് ഹോളോ ബ്രിക്സ്, ഇന്റർലോക്സ് വ്യവസായങ്ങളുടെ നിലനിൽപ്പിനെ തന്നെ ബാധിച്ചിരിക്കുകയാണ്. ഈ വിഷയത്തിൽ അധികൃതരുടെ അടിയന്തര ശ്രദ്ധ ക്ഷണിക്കുന്നതിനും ക്രഷർ ക്വാറി ഉൽപ്പന്നങ്ങൾ നിയമാനുസൃതമായി തുറന്നു പ്രവർത്തിക്കുന്നതിന് സർക്കാരും ബന്ധപ്പെട്ട അധികാരികളും നടപടികൾ സ്വീകരിക്കണമെന്ന് ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. ജില്ലയിലെ അറുന്നൂറോളം വരുന്ന ഹോളോ ബ്രിക്സ്, ഇന്റർലോക്ക് വ്യവസായവും ആയിരക്കണക്കിന് തൊഴിലാളികളുടെ തൊഴിലില്ലായ്മ പരിഹരിക്കണമെന്നും ആവശ്യപ്പെട്ട് വ്യവസായത്തെ സംരക്ഷിക്കുന്നതിനും വേണ്ടി ഇരുപതിന് സിമന്റ് ബ്രിക്സ് വ്യവസായികളുടെ കലക്ടറേറ്റ് മാർച്ച് നടത്തും. ജില്ലയിലെ മുഴുവൻ സിമന്റ് ബ്രിക്സ് ആൻഡ് ഇന്റർലോക്സ് വ്യവസായികളും സ്ഥാപനങ്ങൾ അടച്ചിട്ട് ജോലികൾ നിർത്തിവെച്ച് ഈ അവകാശ സമരത്തിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ president Fazalul Haq Parambadan, secretary Zakir Hussain hi tech, treasurer Muhammad Ali star, vice പ്രസിഡന്റുമാരായ മൊയ്തീൻ ബാവ star, Ali Akbar, joint secretary Anwar supreme, executive അംഗം എം സി ഹംസ കോട്ടക്കൽ എന്നിവർ പങ്കെടുത്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.